Hello, welcome to my video. നിങ്ങൾക്ക് അറിയാലോ ഗെയിമിൽ നമ്മുടെ പിങ്ക് ഡയമണ്ട് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വലിയ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊന്നും വല്ല അറിയുന്നുണ്ടാവില്ല. സോ ഞാൻ ഡീറ്റെയിൽ പറഞ്ഞത് എങ്ങനെയാണ് പിങ്ക് ഡയമണ്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ, എങ്ങനെയാണ് പിങ്ക് ഡയമണ്ട് എന്നുള്ള റിവാർഡ് കാര്യങ്ങൾ കിട്ടുന്നത് ഗൈസ്. കാറിന്റെ സ്കിൻ കുറേ റിവാർഡ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സോ ഞാൻ പറഞ്ഞില്ല ഡീറ്റെയിൽ ആയിട്ട് ഗൈസ്. ഓക്കെ, സോ ആദ്യം തന്നെ ഗൈസ് ഓക്കെ, ഇവിടെയാണ് നമ്മുടെ ഇവന്റിന്റെ കിടക്കുന്ന ഇവന്റ് ഇതാ പിങ്ക് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ഇവിടെ കിടക്കുന്നത്. ദിവസം നിങ്ങൾക്ക് ഇവന്റിൽ നിന്ന് ഡയമണ്ടും കാര്യങ്ങളൊക്കെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. 29-ാം തീയതി മുതൽ 16-ാം തീയതി വരെ നിങ്ങൾക്ക് ഡയമണ്ട് കാര്യങ്ങൾ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ഈ 18-ാം തീയതി, അതായത് നവംബർ 18-നാണ് ഗൈസ് ഒക്കെ നമ്മുടെ ഇതിന്റെ സ്റ്റോർ വരാൻ പോകുന്നത്. മിക്കവാറും ഇതാ ഇതിൽ കാണിക്കുന്ന കുറേ സ്കിന്നും കാര്യങ്ങളൊക്കെ ഇതാ ഈ കാറിന്റെ സ്കിന്ന് ഗ്ലൂകൾ അങ്ങനത്തെ ഐറ്റംസ് ആയിരിക്കും കൂടുതൽ വരാൻ ചാൻസസ് കൂടുതൽ. ഇവിടെ നിന്നാലും ഫോട്ടോ കാണിക്കുന്നുണ്ട്. ഇതൊക്കെയായിരിക്കും മെയിനായിട്ട് വരാൻ പോകുന്നത്. അതേപോലെ തന്നെ 18-ാം തീയതി മുതൽ 23-ാം തീയതി വരെ നിങ്ങൾക്ക് സ്റ്റോറും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഈ ഡയമണ്ടൊക്കെ കൂട്ടി വെച്ചിട്ട് അതിന് ക്ലെയിമും കാര്യങ്ങളും ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ദിവസം ഈ മിഷൻസ് മാക്സിമം കംപ്ലീറ്റ് ആക്കാൻ നോക്കുക. കാരണം ഇതൊക്കെ എത്ര ഡയമണ്ടിനെ വരാൻ പറ്റില്ല, എന്തായാലും അത്യാവശ്യം നല്ല തോനെ ഡയമണ്ട് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ തോനെ ഡയമണ്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ. സോ ഇനിയും പിങ്ക് ഡയമണ്ടിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ മാക്സിമം കമൻറ്റ് ഇട്ടോ, ഞാൻ റിപ്ലൈ തരാം. So bye bye.